നമസ്കാരം. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, അവിടെ ഒരു വിദഗ്ധനായ ഡോക്ടർ, അദ്ദേഹത്തിന് മുമ്പിൽ വളരെ സങ്കീർണ അവസ്ഥയിൽ ഒരു രോഗി എത്തുന്നു. ആ രോഗിക്ക് ചികിത്സ നിർണ്ണയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതോടൊപ്പം തന്നെ ആ ചികിത്സാ വിധി നിർണ്ണയിക്കുന്നതിൽ ആശുപത്രിയുടെ ലാഭ താല്പര്യം കണക്കിലെടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഒരു ഡോക്ടർ വരുന്നു. അതനുസരിച്ച് ഡോക്ടർ ഓരോരോ ചികിത്സാ രീതികൾ നിർണ്ണയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ പ്രാമുഖ്യം, ഒരു രോഗി വരുമ്പോൾ പരമാവധി ലാഭം ഉണ്ടാക്കുക എന്ന ഒരു പ്രാമുഖ്യത്തിലേക്ക് ഡോക്ടർ മാറുന്നു. അതിനകത്ത് നിന്നുകൊണ്ടാണ് രോഗിയുടെ ചികിത്സ വരുന്നത്. അതേപോലെ ഒരു എഞ്ചിനീയർ ഒരു നിർമ്മാണ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ ഒരു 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 കെട്ടിടത്തിൽ നിന്നുള്ള മലിനജലം അതെങ്ങോട്ടാണ് പോകുന്നത്? ഭൂമിയിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും? കുടിവെള്ളത്തിൽ ഏതെങ്കിലും രീതിയിൽ ചെന്ന് ചേരുമോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജലസ്രോതസ്സിനെ മലിനമാക്കുമോ? അതേപോലെ ഒരു ഭരണാധികാരി ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇതെനിക്ക് ദോഷം വരുമോ, അല്ലെങ്കിൽ എൻ്റെ പാർട്ടിക്ക് ഇത് ദോഷം ചെയ്യുമോ, അടുത്ത തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്ന സമയത്ത് യഥാർത്ഥമായി ചെയ്യേണ്ട സംഗതികൾ അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ജീർണതകളും സകല തിക്താനുഭവങ്ങളും മനുഷ്യൻ്റെ ജീവിതം മൊത്തത്തിൽ ദുരിതമാവുന്ന അങ്ങനെയാണ്. അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് പുറത്തു വരാം? ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, പേടിയാണ്. ലോകത്ത് കാണുന്ന സകല വൈകൃതങ്ങളുടെയും, നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും കുടുംബപരമായ ജീവിതത്തിലാണെങ്കിലും സാമൂഹികപരമായിട്ടാണെങ്കിലും സംസ്ഥാനത്തിൻ്റെ ആണെങ്കിലും ഒക്കെ ദേശത്തിൻ്റെ ആണെങ്കിലും ഒക്കെ കാണുന്നത് ഈ പേടിയാണ്. എല്ലാ വൈകൃതങ്ങളുടെയും ആധാരം ഈ പേടിയാണ്. അപ്പൊ ഇത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പൊ ഈ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യനെ സ്നേഹത്തോടു കൂടി എങ്ങനെ പുറത്തു കൊണ്ടുവന്ന് പേടിയില്ലാത്ത നിർഭയാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും? അത് ഇതുപോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു വൈകാരികമായൊരവസ്ഥ പോലെ, നമ്മളിപ്പോൾ അമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ ഇവരോടുള്ള ഇടപെടലുകളിലൊക്കെ നമ്മളിലുണ്ടാവുന്ന ഒരു വൈകാരികത നമുക്കറിയാമല്ലോ. അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികത, സഹോദരിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികത, അതേപോലെ തന്നെ കാമുകിയുടെ അടുത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് നിൽക്കുമ്പം മകളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഓരോരോ വൈകാരികതകൾ അവിടെ പ്രവർത്തിക്കും. നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഒരു വൈകാരികതയിലേക്ക് നമ്മളിലേക്ക് എങ്ങനെ ഓരോ നിമിഷങ്ങളിലും ചെയ്യേണ്ട കൃത്യം അല്ലെങ്കിൽ ചെയ്യേണ്ട അല്ലെങ്കിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ എന്താണ്, ചെയ്യേണ്ട പ്രവൃത്തി എന്താണ് എന്ന് നമ്മളെ ആ ഒരു അവസ്ഥയിലേക്ക് വളരെ സ്നേഹപൂർവ്വം വൈകാരികമായി തന്നെ അങ്ങനെ നമ്മളെ എത്തിക്കുക. അവിടെയാണ് ധാർമ്മികത നമ്മളുടെ ഒരു വൈകാരിക ഭാവമായിട്ട് മാറും. അല്ലാതെ നമ്മൾ ധാർമ്മികമായിട്ട് ഇത് ശരിയോ തെറ്റോ എന്ന് ചിന്തിച്ച് നോക്കിയിട്ടല്ല നമ്മൾ അമ്മയുടെ അടുത്തും സഹോദരിയുടെ അടുത്തും അല്ലെങ്കിൽ ആ സഹോദരൻ്റെ അടുത്തും ഒക്കെ നമ്മൾ പെരുമാറുക. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അതേപോലെ ഈ ധാർമ്മികത സ്വാഭാവികമായിട്ട് നമ്മുടെ ഓരോ പ്രവൃത്തിയിലും വാക്കിലും ഒക്കെ വരണം. അതിന് ഏറ്റവും മനോഹരമായ സൗന്ദര്യാത്മകമായ ആ ശാസ്ത്രത്തെ അതായത് മനുഷ്യ മനസ്സിൻ്റെ അതിസൂക്ഷ്മമായ തലങ്ങളിൽ പോയി പ്രവർത്തിച്ച് അവിടെ മനുഷ്യൻ്റെ പേടിയെ മാറ്റി ഒരു വളരെ നിർഭയാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു അതിമനോഹരമായ, നമ്മുടെ ഡിജിറ്റൽ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ആപ്പാണ് Vishukkani, Vishukkani ഒരുക്കൽ എന്ന് പറയുന്നത്. അത് ഈ വിഷുക്കണി നമ്മളാ ഒരുക്കുന്ന ആ കണികളുണ്ട്, അതിനകത്തുള്ള നമ്മൾ വെക്കുന്ന വിഭവങ്ങൾ, അതേപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹം, കണ്ണാടി, കോടിമുണ്ട്, സ്വർണത്തിൻ്റെ അംശം, വലിയ ചക്ക, ചെറിയ ചക്ക, പഴങ്ങൾ, അതേപോലെ തന്നെ പഴുത്ത മാങ്ങ, പച്ചമാങ്ങ, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും കൊണ്ട് നമ്മളതിനെ നിറയ്ക്കുകയാണ്. അതോടൊപ്പം നിലവിളക്ക്, അഗ്നി. അപ്പൊ ഇതെല്ലാം കൂടെയാണ് കണി. അതിനകത്ത് ഏറ്റവും പ്രധാനം കണ്ണാടിയുമുണ്ട്. അപ്പൊ ഇത് അതിൻ്റെ ഒരു മനഃശാസ്ത്രവും സൗന്ദര്യവും അത് ഒരു ശ്ലോകത്തിൻ്റെ, ഒരു സംസ്കൃത ശ്ലോകത്തിൻ്റെ ശരിക്കും ഒരു സൗന്ദര്യാത്മക ആവിഷ്കാരമാണ്. കേരളത്തിൻ്റെ പരിസ്ഥിതിക്ക് ചേർന്ന, കേരളത്തിൻ്റെ കാലാവസ്ഥയോട് ചേർന്ന, കേരളത്തിൻ്റെ മാനസികാവസ്ഥയോട് ചേർന്ന രീതിയിലുള്ള ഒരു പരിഭാഷയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വിഷുക്കണി എന്ന് പറയുന്നത്, കണി ഒരുക്കൽ എന്ന് പറയുന്നത്. അത് ആ ശ്ലോകം അത് മാത്രവുമല്ല, നമ്മൾ ലോക്കലായിട്ട് നിന്നുകൊണ്ട് യൂണിവേഴ്സലായിട്ട് നമ്മൾ മാറുന്നു. നമ്മുടെ ഈ മലയാളക്കരയിൽ നിന്നുകൊണ്ട്, ഈ കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഈ കണി ഒരുക്കിക്കൊണ്ട് നമ്മൾ ഒരു പ്രാപഞ്ചികമായ അവസ്ഥയിൽ, ഒരു വീടിൻ്റെ ഒരു പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പരിധിയില്ലാത്ത ഒരു പ്രപഞ്ചാത്മകതയിലേക്ക് നമ്മൾ വികസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് ഈ കണി ഒരുക്കലിൻ്റെ ഒരു സത്ത് എന്ന് പറയുന്നത്. ആ ശ്ലോകം എന്ന് പറയുന്നത് അത് ഇതാണ്: കാലേ വർഷന്തു പർജന്യഃ പൃഥ്വി സസ്യശാലിനി എന്ന് തുടങ്ങുന്ന ഈ ഒരു ശ്ലോകമാണ്. അപ്പോൾ ആദ്യത്തെ വരികളിലേക്ക് നോക്കാം. ഞാൻ മുഴുവൻ ഈ ശ്ലോകം ചെല്ലുന്നില്ല, അല്ലെങ്കിൽ മുഴുവൻ ഈ ശ്ലോകം കേൾക്കാൻ അല്പസമയം എടുക്കും. അതുകൊണ്ട് ആദ്യത്തെ ഒന്ന് രണ്ട് വരി സൂചിപ്പിച്ചു ഏത് ശ്ലോകമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ കാലേ വർഷത് പർജന്യഹ, അതായത് കാലം തെറ്റാതെ മഴയുണ്ടാവട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ പ്രകൃതിയിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ ക്ലൈമറ്റിനെ ബാധിക്കാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഇടപെടേണ്ടത്. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? പൃഥ്വി സസ്യശാലിനി, അതായത് ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ കാണുക. ഭൂമിയാണ്, അല്ലാതെ നമ്മളുടെ നാടല്ല, കേരളം മാത്രമല്ല. ഭൂമി സസ്യങ്ങളെ കൊണ്ട്, എന്ന് വെച്ചാൽ സമൃദ്ധി കൊണ്ട്, ഫലവൃക്ഷാദികളെ കൊണ്ട് നിറയട്ടെ.
ദേശോയം ക്ഷോഭരഹിതോ സജ്ജനാസന്തു നിർഭയാഹ. അതായത് നമ്മളെയൊക്കെ നയിക്കേണ്ടത് സജ്ജനങ്ങളായിരിക്കണം. അവരായിരിക്കണം നമ്മളുടെ ഭരണകർത്താക്കൾ. അവരായിരിക്കണം ഓരോ തലങ്ങളിലും നമ്മളെ നയിക്കേണ്ടത്. ഒരു അധ്യാപകനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ, ഒരു വീട്ടിലുള്ള മുതിർന്നവരാണെങ്കിൽ, ഇവരെല്ലാം സജ്ജനങ്ങളായിരിക്കണം. അപ്പൊ സജ്ജനങ്ങൾ എങ്ങനെയായിരിക്കണം? സജ്ജനാസന്തു നിർഭയാഹ. സജ്ജനങ്ങൾ നിർഭയർ ആയിരിക്കണം, ഭയമുണ്ടാകാൻ പാടില്ല. നിർഭയനായ വ്യക്തിയുടെ മുഖഭാവം എങ്ങനെയായിരിക്കും അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണന്റെ ആ ഒരു പ്രതിമ നമ്മൾ അവിടെ വയ്ക്കുന്നത്. മാത്രവുമല്ല, ഓടക്കുഴലിൽ വായിക്കുന്ന ഉണ്ണിക്കുട്ടൻ ശബ്ദങ്ങളെ ക്രമീകരിക്കുമ്പോൾ, അതായത് ഡിസോർഡറായി കിടക്കുന്ന ശബ്ദങ്ങളിൽ നിന്ന് ഓർഡറിനെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? സംഗീതം ഉണ്ടാവുന്നത്. അപ്പൊ ഡിസോർഡറിൽ നിന്ന് ഓർഡറിലേക്ക് വരും. അതെപ്പോഴെങ്ങനെയായിരിക്കണം? നല്ല ഇന്നസെൻസ്, വളരെ പേടിയില്ലാത്തുള്ളൊരവസ്ഥയിലാണ് മുഖത്ത് ആ ഇന്നസെൻസ് ഭാവം ഉണ്ടാകുന്നത്. അപ്പൊ അത് ഈ ബുദ്ധന്റെ മുഖത്ത് നോക്കിയാലും നമ്മുടെ ഗാന്ധിജിയുടെ മുഖത്ത് നോക്കിയാലും അതേപോലെ ശ്രീനാരായണ ഗുരുവിന്റെ മുഖത്ത് നോക്കിയാലും അതേപോലെ അസ്വസ്ഥരല്ലാത്ത സുന്ദരിയായ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഭാവം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ രീതിയിൽ നിർഭയരായിരിക്കണം. അത് സജ്ജനാ സന്തു നിർഭയാഹ. അധനാം സധനാം സന്തു, ധനമില്ലാത്തവർക്ക് ധനമുണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ സാധാരണ മറ്റുള്ളവന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാനാണ് നോക്കുന്നത്, അല്ലേ? അതേപോലെ തന്നെ ഒരു ഏതെങ്കിലും രീതിയിൽ ഒരു നമ്മൾ സുഹൃത്തിന്റെ അടുത്ത് പോലും നമ്മൾ സൗഹൃദം നിലനിർത്തുന്ന പലപ്പോഴും അയാളിൽ നിന്ന് പ്രയോജനം കിട്ടുമെന്നുള്ള ഒരു ധാരണയിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അധനാം സധനാം സന്തു, ധനമില്ലാത്തവർക്ക് ധനമുണ്ടാവട്ടെ എന്നുള്ള ചിന്ത അത് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അടിച്ചു മാറ്റത്തില്ല. മാത്രമല്ല നമ്മളതിനെ സഹായിക്കുകയും ചെയ്യും, നമ്മളതിനെ പ്രാപ്തമാക്കുകയും ചെയ്യും. ഒരധ്യാപകൻ വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്ന സമയത്ത് ഇത് പ്രവർത്തിക്കുകയാണെങ്കിൽ എന്തെല്ലാം രീതിയിലായിരിക്കും ആ അധ്യാപകൻ ആ വിദ്യാർത്ഥിയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം. അവിടെയാണ് അധനാം സധനാം സന്തു വരുന്നത്. അത് ഓരോ വാക്കിലും അത് പ്രതിഫലിക്കും. അതേപോലെ തന്നെ അപുത്രീണാം പുത്രിണാം സന്തു, കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവട്ടെ. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾക്കുണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന അതിനകത്ത് വിഷം ചേർക്കാൻ പറ്റുക? കുടിവെള്ളം മലിനമാകുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും? വന്ധ്യത ഉണ്ടാക്കുന്ന രീതിയിലുള്ള രുചികരമായ ഭക്ഷണങ്ങൾ എങ്ങനെ വിപണനം ചെയ്യാൻ കഴിയും? അപ്പൊ ഈ ഒരു ധാരണ നമ്മുടെ ഉണ്ടെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവട്ടെ, അതേപോലെ തന്നെ കുട്ടികൾ ഉള്ളവർക്ക് ചെറുമക്കൾ ഉണ്ടാവട്ടെ. പുത്രീണാം സന്തു പൗത്രിണഃ, അങ്ങനെ 100 വർഷം സർവസന്തു ശാരദം, 100 വർഷം സന്തോഷമായിട്ട് ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരിക്കട്ടെ. ഇതാണ് ഈ ശ്ലോകം. ആ ശ്ലോകത്തിൻ്റെ പരിഭാഷയാണ്, സൗന്ദര്യ ആവിഷ്കരണമാണ് ഈ കണിയൊരുക്കൽ എന്ന് പറയുന്നത്. അവിടെ ഇത് അറിവുള്ളവനെ സംഭവിക്കുകയുള്ളൂ. അവിടെയാണ് ഈ കണിക്കൊന്ന മഞ്ഞ അഗ്നിയുടെ നിറം. അത് തപസ് ചെയ്യുമ്പോൾ നമ്മൾ എത്തുന്ന ഒരവസ്ഥയാണ്. കൊന്നപ്പൂമരം തപസ് ചെയ്തിട്ടാണ് ഈ ചൂട് സമയത്ത് ഇത്രയും മനോഹരമായിട്ട് പൂത്തു നിൽക്കുന്നത്. അപ്പൊ ആ അറിവിനെ അങ്ങനെ നമ്മൾ ഉണർത്തി തപിപ്പിച്ച് നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് ഈ ഭയം പോകുന്നത്. അജ്ഞതയിൽ നിന്നാണ് പേടിയുണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണന്റെ മുഖം, ഉണ്ണികൃഷ്ണന്റെ മുഖം, നിർഭയത്വത്തിന്റെ മുഖലക്ഷണം അതാണ്. അല്ലാതെ നമ്മളിങ്ങനെ മീശയൊക്കെ പിരിച്ച് മസിലൊക്കെ പിടിച്ച് നമ്മൾ സിനിമയിലൊക്കെ നായകന്മാരെ വില്ലന്മാരെ ഇടിച്ച് തകർക്കുന്ന രംഗമുണ്ടല്ലോ, അതല്ല, അത് ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെ ധനത്തിൻ്റെത് വയ്ക്കുന്നു, സ്വർണം വയ്ക്കുന്നു. സ്വർണമെന്ന് പറയുന്നത് നമ്മളുടെ ഭൂമിയിൽ നിന്നുണ്ട കിട്ടുന്ന ഭൗതികമായ സംഗതിയിൽ ഏറ്റവും പരിഷ്കൃതമായ, ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ ഭൂമിയെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്താൽ അത് സമ്പത്ത് ലഭ്യമാക്കും. അതേപോലെ കോടിമുണ്ട്. എന്തുകൊണ്ടാണ് കോടിമുണ്ട്? വെറും ഈ കോടി നിറമുള്ള മുണ്ട് തന്നെ വേണമെന്ന് വളരെ നിർബന്ധമാണ്. അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ഒരു തത്വം കിടപ്പുണ്ട്. അതിലേക്ക് നമ്മൾ പോയി ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ട് പോകുന്നില്ല. അതേപോലെ വലിയ ചക്കയും ചെറിയ ചക്കയും കുഞ്ഞു ചക്കയും, അവിടെയാണ് എന്താണ് കുട്ടികൾക്ക്, നമ്മൾക്ക് കുട്ടികളുണ്ടാവട്ടെ, കുട്ടികളുണ്ടായവർക്ക് എന്തുണ്ടാവട്ടെ, ചെറിയ കുട്ടികൾ, കൊച്ചുമക്കളുണ്ടാവട്ടെ. അതൊക്കെയാണ് ഈ പഴവും അതുപോലെ തന്നെ ചെറിയ വിഭവങ്ങൾ, അതായത് പിന്നെ പഴുക്കാത്ത മാങ്ങയും പച്ചമാങ്ങയും കുഞ്ഞു ചക്കയൊക്കെ സൂചിപ്പിക്കുന്നത് അതാണ്. അങ്ങനെ ഇത് എല്ലാം ഒരുക്കി വെച്ചിട്ട് പിന്നെ എവിടെയാണ് നമ്മൾ നോക്കുന്നത്? കണി കാണുന്നത് എവിടെയാണ്? എരിയുന്ന നിലവിളക്ക്, അഗ്നി. എന്നിട്ട് അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ മുഖം തന്നെയാണ് കാണുന്നത്. നമ്മളുടെ മുഖം കാണുമ്പോൾ ഈ മുഖത്തെ ചലിപ്പിക്കുന്ന, ജ്വലിപ്പിക്കുന്ന ഒരു അഗ്നി നമ്മുടെ ഉള്ളിലുണ്ട്. ആ അഗ്നി പോയി കഴിഞ്ഞാൽ പിന്നെ ഡെഡ് ബോഡിയാണ്, മൃതശരീരമാണ്. അപ്പൊ മൃതമല്ലാതെ നമ്മളെ ജീവിച്ചിരിപ്പിക്കുന്ന ആ ഒരു ഘടകം നമ്മുടെ ഉള്ളിലുണ്ട്. അതിലേക്ക് നമ്മൾ നോക്കുക, നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. അപ്പൊ ഈ പേടി പോകണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് നോക്കിയാൽ മാത്രമേ പേടി പോവുകയുള്ളൂ. അല്ലാതെ നിങ്ങളിനി എത്ര മറ്റേ ബുള്ളറ്റ് പ്രൂഫിൽ നടന്നിട്ട് കാര്യമില്ല.
എത്ര വാളും പരിചയം എത്ര വശത്ത് പിടിച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഈ രീതിയിലുള്ള ഒരു സംഗതി നമ്മളിലേക്ക് അത് അറിയാതെ ഇത് നമ്മളെ എങ്ങനെയാണോ നമ്മുടെ ഉള്ളിൽ സന്നിവേശിപ്പിക്കുക. ഉദാഹരണത്തിന് നമ്മൾ കുഞ്ഞിലെ നമ്മൾ അമ്മയെയും അച്ഛനെയും മറ്റു സഹോദരങ്ങളെയും ഒക്കെ നമ്മൾ അറിയാതെയാണ് വിളിച്ച് നമ്മൾ അവരുമായിട്ടുള്ള വൈകാരിക ആ ഒരു സമവാക്യത്തിലേക്ക് എത്തിവരുന്നത് എന്ന് പറഞ്ഞതുപോലെ ധാർമ്മികത ഈ ഒരു ശ്ലോകം നിരന്തരമായി അർത്ഥമറിഞ്ഞ് ചെല്ലുന്ന വ്യക്തികളിൽ സ്വാഭാവികമായിട്ട് അമ്മ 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 എന്ന വിളിയിലൂടെ അമ്മയുടെ വികാരം എങ്ങനെയാണോ ഒരു വ്യക്തിയിൽ അതിൻ്റെ വൈകാരികത സൃഷ്ടിക്കുന്നത്, അതേപോലെ ഈ ഒരു ഇത്തരത്തിലുള്ള ശ്ലോകങ്ങളുടെ ആവർത്തനങ്ങൾ നമ്മളെ മനനം ചെയ്യിക്കാൻ പ്രാപ്തമാക്കുകയും ചിന്തിപ്പിക്കുകയും പുതിയ പുതിയ അർത്ഥതലങ്ങൾ ഓരോ തവണ ചെല്ലുമ്പോഴും ലക്ഷക്കണക്കിന് തവണ നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞാലും ഓരോ തവണ ചെല്ലുമ്പോഴും പുതിയ അർത്ഥങ്ങൾ വിരിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെ നമുക്ക് സൗന്ദര്യം നമ്മളൊക്കെ ആസ്വദിക്കുകയാണ്. അത് നമ്മളുടേതായിട്ടുള്ള സ്വകാര്യ സൗന്ദര്യമാണ്, അവിടെയൊക്കെ നമ്മൾ വികസിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ധാർമ്മികതയെ വൈകാരിക തലത്തിലേക്ക് ഉയർത്തി നിർഭയരായി നമ്മളെ മുമ്പോട്ട് നയിക്കുക, ഇതാണ് ഈ കണിയൊരുക്കൽ എന്ന് പറയുന്ന ആപ്പിലൂടെ അതിമനോഹരമായിട്ട് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഗംഭീരമായ മനോഹരമായ സൗന്ദര്യാത്മകമായ വിഷുവാശംസകൾ.